ആ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് ബീഫ് മേടിച്ചിട്ടാ. അപ്പം ഞാനത് മസാലയൊക്കെ ഇട്ട് പുരട്ടി വെച്ചേക്ക്. ഇച്ചിരി മുളക് പൊടി, ഉപ്പും മല്ലിപ്പൊടി, ഇച്ചിരി കുരുമുളകും പൊടിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുവാണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ ഒന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ പറയാം കേട്ടോ. ഓരോ ഞങ്ങൾ വെക്കുന്ന ബീഫിൻ്റെ എങ്ങനെയാണെന്നുള്ളത്. അപ്പം നിങ്ങളും വെറൈറ്റി ആയിട്ടായിരിക്കുമല്ലോ വെക്കുന്നത്. അപ്പം ഞങ്ങൾ വെക്കണ രീതിയിലാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. നമ്മൾ കുറച്ച് മിക്സിക്കകത്ത് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില, മല്ലിയില ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് കുക്കറ് ചൂടായിട്ട് വരുന്നുണ്ട്. നമുക്കിതൊന്നിട്ട് വഴട്ടി ബീഫ് ഇട്ടൊന്ന് സെറ്റാക്കി കൊണ്ടുവരണം. ആ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കടുക് ഇടുവാണേ. അപ്പം ഞാൻ ഒരു മൂന്ന് സ്പൂണ് കാശ്മീരിൻ ചില്ലിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് മൂത്തു, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. ഇനി നമ്മൾ ബീഫ് ഇടുവാണേ. അപ്പം ബീഫ് ഇട്ട് അന്ന് വഴറ്റി കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഒരു വേറൊരു സ്പെഷ്യൽ സാധനം കൂടെ ഞങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ബീഫ് ഇട്ട് ഞാൻ ബീഫൊന്ന് ഇളക്കി ഒന്ന് ആവി കയറാനൊന്ന് വെക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ടേസ്റ്റിന് നമ്മൾ സാധാരണ നമ്മൾ എപ്പോഴും ബീഫിൻ്റെ കൂട്ടത്തിൽ വേറൊരു സാധനം കൂടെ ഇടുന്നുണ്ട്. അപ്പം നിങ്ങളെ കാണിച്ചു തരാവേ. അത് ഒരു ഇച്ചിരി ടേസ്റ്റ് കൂടുതലാണ് നമുക്ക്. അപ്പം നമ്മുടെ ബീഫൊന്ന് പതുക്കെ ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ സാധനം ഇതാണ്, തേങ്ങാക്കൊത്ത് കേട്ടോ. അപ്പോൾ ബീഫിനകത്ത് തേങ്ങാക്കൊത്തിട്ട് നിങ്ങളൊന്ന് വെക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണേ. അപ്പോൾ ഞങ്ങളെപ്പോഴും ബീഫ് കറി വെക്കും വെക്കുമ്പോൾ തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് കൊത്തിയിടും കേട്ടോ. അപ്പോൾ അത് നമുക്കിടാവേ. പിന്നെ ഇത് നമ്മളൊരു മൂന്ന് സ്പൂണ് മീറ്റ് മസാലയും ഒരു സ്പൂണ് ഗരം മസാലപ്പൊടിയും കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇച്ചിരി ബീഫ് ഒന്ന് ആവി കയറിയതിന് ശേഷം ഇടുന്നുള്ളൂ കേട്ടോ. അപ്പം അത് നമ്മളിട്ട് ഇനി നന്നായിട്ട് ഇളക്കി ഒരു മൂന്ന് വിസിൽ വരെ അടച്ചു വെക്കുവേ. ഇച്ചിരി കൂടെ വെള്ളം വേണം, ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് നിങ്ങളെ കാണിക്കാം. നമ്മുടെ ബീഫ് തിളച്ചു. അപ്പം ഞാൻ പുറ ഏറ്റവും അവസാനം അവസാനത്തായിട്ട് കുറച്ച് കരിവേപ്പില ഇടുന്നുണ്ടേ. അപ്പം ബീഫിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്ന സാധനമാണ് കരിവേപ്പില. ഇനി നമുക്ക് വിസിലടിക്കാൻ വേണ്ടി അടച്ചു വെക്കുവാണേ. അപ്പം നമ്മുടെ കുക്കറൊന്ന് തുറന്ന് നോക്കണേ. അപ്പം നമുക്ക് തുറക്കാൻ സ്റ്റീമൊക്കെ പോയി കേട്ടോ.
അപ്പം കറിയൊക്കെ നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. ഇച്ചിരി ലൂസാക്കിയായിട്ടാണ് ഞങ്ങൾ വെച്ചേക്കുന്നത്. അപ്പം കപ്പയൊക്കെ ഉണ്ട്, കപ്പയ്ക്കൊക്കെ പാകത്തിനായിട്ട് വെച്ചേക്കണം. അപ്പം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ചാറ് നോക്കാം. നല്ല എരിവുണ്ട്, കുരുമുളകിൻ്റെ മസാലയുടെ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ബീഫ് കറി വെക്കണം കേട്ടോ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട്. അപ്പോൾ ഒരു അടുത്ത ഞങ്ങളുടെ ഒരു പുതിയൊരു വീഡിയോ വരുന്നതോടെ വരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ്, എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ എം കെ ബഡീസ് എന്ന M K buddies cooking video subscribe ചെയ്യണം. എം കെ കുക്കിംഗ് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നതോടെ എല്ലാവർക്കും നമസ്കാരം. ബൈ.